അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കതുകൊണ്ട് ഇന്ന് സൂപ്പർ ടേസ്റ്റിൽ ഒരു അവിയൽ വയ്ക്കാം, അത് ചക്ക അവിയൽ. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അത് അരിയാം. ആദ്യം വെജിറ്റബിൾ വേണം അരിഞ്ഞ് ആദ്യം ഇടാൻ. ഇനി പച്ചയേത്തക്ക അരിഞ്ഞിടാം. അമരപ്പയർ, പച്ചത്തക്കാളി, ചക്കക്കുരു ആദ്യം വിളഞ്ഞതല്ല, വിളവ് കുറവുള്ള ചക്കക്കുരുവാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വേണേലും അരിഞ്ഞങ്ങിടാം. അല്ലെങ്കിൽ അടിയിൽ വേണം അരിഞ്ഞിടാൻ, വിളഞ്ഞ ചക്കക്കുരുവാണെങ്കിൽ വേവണ്ടേ. ചക്ക അരിഞ്ഞിടാം. ചക്കയെല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മണ്ടയ്ക്ക് നമുക്ക് മുരിങ്ങയ്ക്കയും കൂടെ കീറിയിടാം. മുരിങ്ങയ്ക്ക ലാസ്റ്റ് ഇടാം, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും. നമുക്ക് പരുവത്തിന് ഉപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി പരുവത്തിന്, അല്പം മുളക് പൊടി, അല്പം കരുവേപ്പിലയും കൂടെ നമുക്ക് ഇടാം. നമുക്കിതിന് നിരപ്പ് വെള്ളം ഒഴിക്കാം, കാരണം ഇത് ചക്ക നല്ലവണ്ണം വെന്ത് ഉടയണം. ഇല്ലേ, നിരപ്പ് വെള്ളമായിട്ടുണ്ട്. ഇതിനി വേവാനായിട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. ഒരടപ്പിട്ട് അടച്ച് വെക്കണം. ചക്ക വേവുമ്പോഴത്തേക്കും നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു 4-5 പച്ചമുളക്, ചെറിയ ഉള്ളി ഏറെ വേണം, ഇച്ചിരി ഏറെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അവിയലിന് പരുവമായിട്ടുള്ള തേങ്ങ, ഇത്രയും തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്. അല്പം ജീരകപ്പൊടി. നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഇളക്കി അടച്ചിടാം. വെന്തിട്ടില്ല. ഒരു 40 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തെ നമ്മുടെ അവിയൽ വെന്തിട്ടുണ്ട്. ചക്കയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനിയും ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. തേങ്ങയെല്ലാം കൂടെ കിടന്നൊന്ന് വെന്ത് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വേവണം. പൊടിയില്ലാത്ത ചക്കക്കുരു ആയതുകൊണ്ട് ചക്കക്കുരു അധികം ഉടയാഞ്ഞത്. നമുക്കതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് പരുവത്തിലുണ്ട്. നമുക്ക് ഫ്ലെയിം ഇച്ചിരി ഒന്ന് കുറച്ച് കൊടുക്കാം. ചതച്ച് വെച്ച ജാറ് നമ്മൾ ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് മഴയ്ക്ക് ഒഴിക്കാം. നല്ലോണം ഒന്ന് ഇളക്കി പിടിപ്പിക്കാം. പുളിക്ക് വേണ്ടി നാരങ്ങയാണ് പിഴിയുന്നത്. ഒരു നാരങ്ങ ഞാൻ പിഴിയുന്നുണ്ട്. ചേർത്ത് പിടിപ്പിക്കണം എല്ലായിടത്തും. ഒരു നാരങ്ങയുടെ ആവശ്യമേ ഉള്ളൂ, പുളി ഉണ്ട്. ഇത് നല്ലോണം പഴുത്ത നാരങ്ങ എടുക്കരുത്, പച്ച നാരങ്ങ വേണം എടുക്കാൻ. പഴുത്ത നാരങ്ങ ചേർത്താൽ വാട്ടച്ചൊവ വരും. ഇനി നമുക്ക് ഉപ്പും പുളിയൊന്ന് നോക്കാം. എല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ അവിയലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ചക്കയവിയൽ റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കുകൾ അറിയിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.